ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. മഹർഷീശ്വരനായ നാരദൻ ശ്രീരാമസ്തുതി തുടരുന്നു. നിങ്കൽ നിന്നുണ്ടായി വന്നിതു ലോകങ്ങൾ, നിങ്കൽ പ്രതിഷ്ഠിതമായിരിക്കുന്നതും നിങ്കലത്രേ ലയിക്കുന്നതുമൊക്കവേ നിൻകളിയാകുന്നിതൊക്കെയോർക്കും വിധൗ കാരണമെല്ലാറ്റിനും ഭവാൻ നിർണയം. നാരായണ നരകാരേ നരാധിപാ, ജീവനും രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു. നേരെ പരമാത്മാ ഞാനെന്നറിയുമ്പോൾ തീരും ഭവഭയമൃത്യു ദുഃഖാദികൾ ത്വൽക്കഥാനാമശ്രവണാദികൾ കൊണ്ടുടൻ ഉൾക്കാമ്പിലുണ്ടായി വരും ക്രമാൽ ഭക്തിയും. പ്രതിഷ്ഠിതം പ്രതിഷ്ഠിക്കപ്പെട്ടത്, നിലനിൽക്കുന്നത്. നാരായണൻ വിഷ്ണു, നരകാരി നരകാസുരന്റെ അരി, അരി ശത്രു, രജ്ജു കയർ, ഭവഭയം സംസാരദുഃഖത്തെക്കുറിച്ചുള്ള ഭയം, മൃത്യു മരണം, ത്വൽക്കഥാനാമശ്രവണം അങ്ങയുടെ കഥയും നാമങ്ങളും ശ്രവിക്കൽ. അല്ലയോ ശ്രീരാമചന്ദ്ര പ്രഭോ, നിന്നിൽ നിന്നാണ് ഈ സകല ലോകങ്ങളും ഉണ്ടായിരിക്കുന്നത്. അവയെല്ലാം നിന്നിൽ തന്നെ പ്രതിഷ്ഠിതമായിരിക്കുന്നു. അതായത് സകല ലോകങ്ങളും നിന്നിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അവയെല്ലാം അവസാനം അലിഞ്ഞു ചേരുന്നതും നിന്നിൽ തന്നെയാണ്. ഓർത്തു നോക്കിയാൽ ഇതെല്ലാം നിന്റെ ലീലകൾ തന്നെ എന്ന് മനസ്സിലാകും. സകലതിനും കാരണമായിരിക്കുന്നത് നീയാണെന്നത് നിശ്ചയമാണ്. അല്ലയോ നാരായണ നരകാരേ നരാധിപ, കയർ പാമ്പാണെന്ന് സങ്കൽപ്പിച്ച് ജീവൻ ഭയത്തെ വഹിക്കുന്നു. യഥാർത്ഥത്തിൽ താൻ പരമാത്മാവാണെന്ന സത്യത്തെ മനസ്സിലാക്കുമ്പോൾ സംസാരത്തെക്കുറിച്ചുള്ള ജനനമരണാദികളെക്കുറിച്ചുണ്ടാകുന്ന ദുഃഖം അവസാനിക്കുന്നു. അങ്ങയുടെ കഥ, നാമം മുതലായവ ശ്രവിക്കുന്നതിലൂടെ ക്രമേണ മനസ്സിൽ ഭക്തി ജനിക്കും. ത്വൽപാദ പങ്കജ ഭക്തി മുഴുക്കുമ്പോൾ ത്വൽബോധവും മനക്കാമ്പിലുദിച്ചിടും. ഭക്തി മുഴുത്തു തത്വജ്ഞാനമുണ്ടായാൽ മുക്തിയും വന്നിടുമില്ലൊരു സംശയം. ത്വൽഭക്തഭൃത്യഭൃത്യന്മാരിലേകനെന്നൽപജ്ഞനാമെന്നെയും കരുതേണമേ. മായയാൽ എന്നെ മോഹിപ്പിയാതെ ജഗന്നായക നിത്യം അനുഗ്രഹിക്കണമേ. ത്വന്നാഭി പങ്കജത്തിങ്കൽ നിന്നേകഥാ മുന്നമുണ്ടായി ചതുർമുഖൻ മൽപിത നിന്നുടെ പൗത്രനായി ഭക്തനായി മേവിനോരെന്നെ അനുഗ്രഹിക്കണം വിശേഷിച്ചും. പിന്നെയും പിന്നെയും വീണു നമസ്കരിച്ചെന്നിവണ്ണം പറഞ്ഞിടിനാൻ നാരദൻ. ആനന്ദബാഷ്പ പരിപ്ലുത നേത്രനായി വീണാധരൻ മുനി പിന്നെയും ചൊല്ലിനാൻ.
ത്വൽപാദ പങ്കജഭക്തി, അങ്ങയുടെ പാദപങ്കജങ്ങളിൽ ഉള്ള ഭക്തി. ത്വൽഭക്തഭൃത്യഭൃത്യന്മാരിലേകൻ, അങ്ങയുടെ ഭക്തദാസന്മാരുടെ ഭൃത്യന്മാരിൽ ഒരുവൻ. അല്പജ്ഞൻ അല്പജ്ഞാനി, ജഗന്നായകൻ ലോകനാഥൻ. ത്വന്നാഭിപങ്കജം, അങ്ങയുടെ നാഭിയിലുള്ള പങ്കജം. പങ്കജം താമര. ഏകദ ഒരിക്കൽ. ചതുർമുഖൻ ബ്രഹ്മാവ്. പൗത്രൻ പുത്രന്റെ പുത്രൻ നാരദൻ. വിഷ്ണുവിന്റെ പുത്രൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ പുത്രൻ നാരദൻ. ആനന്ദബാഷ്പ പരിപ്ലുത നേത്രൻ, സന്തോഷം കൊണ്ടുണ്ടായ കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടു കൂടിയവൻ. വീണാധരൻ മുനി നാരദ മഹർഷി. അങ്ങയുടെ പാദപങ്കജങ്ങളിലുള്ള ഭക്തി വർദ്ധിക്കുമ്പോൾ അങ്ങയെക്കുറിച്ചുള്ള പൂർണ്ണബോധം മനസ്സിലുദിക്കും. ഭക്തി അതിൻ്റെ പരമമായ അവസ്ഥയിലെത്തുമ്പോൾ തത്വജ്ഞാനം ഉണ്ടാകും. അതിനോടൊപ്പം മുക്തിയും ലഭിക്കും എന്ന കാര്യം നിശ്ചയമാണ്. അങ്ങയുടെ ഭക്തന്മാരുടെ ദാസന്റെ ദാസന്മാരുടെ കൂട്ടത്തിൽ അല്പജ്ഞാനിയായ എന്നെയും കരുതേണമേ. അല്ലയോ ലോകനായക, മായ കൊണ്ട് എന്നെ മോഹിപ്പിക്കാതെ നിത്യവും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാഭീപത്മത്തിൽ നിന്നും എൻ്റെ പിതാവായ ബ്രഹ്മദേവൻ ജനിച്ചു. അങ്ങനെ അങ്ങയുടെ പൗത്രനും ഭക്തനും ആയ എന്നെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. ഇത്തരത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നാരദ മഹർഷി ശ്രീരാമചന്ദ്രനെ സാഷ്ടാംഗം പ്രണമിച്ചു. ആനന്ദാശ്രുക്കൾ പൊഴിക്കുന്ന കണ്ണുകളോടെ വീണാധരനായ മഹർഷി ശ്രീരാമചന്ദ്രനെ നോക്കി പിന്നെയും സംസാരിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടേക്കു ഞാൻ വന്ന കാരണം ഉൽപ്പല സംഭവൻ തന്റെ നിയോഗത്താൽ രാവണനെ കൊന്നു ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോടരുൾ ചെയ്തതു കാരണം മർത്യനായി വന്നു ജനിച്ചു ദശരഥപുത്രനായെന്നതോ നിശ്ചയമെങ്കിലും പൂജ്യനായോരു ഭവാന ദശരഥൻ രാജ്യരക്ഷാർത്ഥം അഭിഷേകമിക്കാലം ചെയ്യുമാറെന്നൊരുമ്പെട്ടിരിക്കുന്നിതു നീയുമതിനനുകൂലമായി വന്നിടും. പിന്നെ ദശമുഖനെ കൊന്നുകൊള്ളുവാൻ എന്നും അവകാശമുണ്ടായി വരായല്ലോ. സത്യത്തെ രക്ഷിച്ചുകൊള്ളുകെന്നെന്നോടു സത്വരം ചെന്നു പറകെന്നരുൾ ചെയ്തു സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മർത്യജന്മം കൊണ്ടു വിസ്മൃതനായി വരും. ഇത്തരം നാരദൻ ചൊന്നതു കേട്ടതിനുത്തരമായരുൾ ചെയ്തിതു രാഘവൻ. ഉൽപ്പല സംഭവൻ ബ്രഹ്മാവ്, ഉൽപ്പലം താമര, മർത്യൻ മനുഷ്യൻ, പൂജ്യൻ ആരാധ്യൻ, രാജ്യരക്ഷാർത്ഥം രാജ്യത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി, ദശമുഖൻ 10 മുഖമുള്ളവൻ രാവണൻ, അവകാശമുണ്ടായി വരാ അവസരം ഉണ്ടാവുകയില്ല, സത്വരം പെട്ടെന്ന്, വിസ്മൃതൻ മറവി പറ്റിയവൻ.
നാരദ മഹർഷിയെ സ്വീകരിച്ചിരുത്തിയ ശേഷം ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത് അങ്ങയുടെ ഇങ്ങോട്ടുള്ള വരവിന്റെ ഉദ്ദേശം എന്താണ് എന്നായിരുന്നു. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ നാരദ മഹർഷി പറയുന്നത്. അല്ലയോ ശ്രീരാമചന്ദ്ര, ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് ബ്രഹ്മാവിന്റെ നിർദ്ദേശം അനുസരിച്ചാണ്. രാവണനെ നിഗ്രഹിച്ച് ഈരേഴ് 14 ലോകങ്ങളും പരിപാലിക്കാം എന്ന് ദേവകളോട് പറഞ്ഞതിന്റെ ഫലമായിട്ടാണ് ദശരഥപുത്രനായി ഈ ഭൂമിയിൽ അവതാരം എടുത്തത് എന്ന കാര്യം നിശ്ചയമാണ്. എന്നാൽ പരമപൂജ്യനായ അങ്ങയെ ദശരഥ മഹാരാജാവ് രാജ്യപരിപാലനത്തിനു വേണ്ടി ഇപ്പോൾ രാജ്യാഭിഷേകത്തിനായി തയ്യാറെടുക്കുന്നു. അങ്ങും അതിനനുകൂലമായി പ്രവർത്തിച്ചാൽ രാവണവധത്തിന് ഒരിക്കലും അവസരം ലഭിക്കുകയില്ല. അതുകൊണ്ട് അങ്ങ് ബ്രഹ്മദേവനും മറ്റു ദേവന്മാർക്കും നൽകിയ സത്യം പരിപാലിക്കേണ്ടുന്ന കാര്യം അങ്ങയെ ഓർമ്മിപ്പിക്കുന്നതിനു വേണ്ടി ബ്രഹ്മദേവനാണ് എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അങ്ങ് സത്യം പരിപാലിക്കുന്നതിൽ അതീവ തൽപരനാണെങ്കിലും മനുഷ്യജന്മം സ്വീകരിച്ചു കഴിഞ്ഞാൽ ജന്മോദ്ദേശം മറന്നുപോകാൻ ഇടയുണ്ട്. ഇപ്രകാരം നാരദ മഹർഷി പറഞ്ഞതിനു മറുപടിയായി ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു. സത്യത്തെ ലംഘിക്കയില്ലൊരു നാളും ഞാൻ, ചിത്തേ വിഷാദമുണ്ടാകായ്കതുമൂലം കാലവിളംബനമെന്തിനെന്നല്ലല്ലേ മൂലമതിനുണ്ടതും പറഞ്ഞിടുവൻ. കാലാവലോകനം കാര്യസാധ്യം നൃണാം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ. പ്രാരബ്ധകർമ്മഫലൗഘക്ഷയം വരുന്നേരത്തൊഴിഞ്ഞു മറ്റാവതില്ലാർക്കുമേ. കാരണമാത്രം പുരുഷപ്രയാസമെന്നാരും അറിയാതിരിക്കയുമില്ലല്ലോ. ചിത്തേ മനസ്സിൽ, കാലവിളംബനം കാലതാമസം, മൂലം കാരണം, കാലാവലോകനം കാലം നോക്കിയിരിക്കൽ, ശരിയായ കാലം അതായത് ഉചിതമായ സമയം നോക്കി കർമ്മങ്ങൾ ചെയ്യുന്നത് മനുഷ്യർക്ക് കാര്യസാധ്യത്തിന് സഹായകമാകും. നൃണാം മനുഷ്യർക്ക്, കാലസ്വരൂപൻ കാലമാകുന്ന സ്വരൂപത്തോടു കൂടിയവൻ, പ്രാരബ്ധകർമ്മം മുജ്ജന്മങ്ങളിൽ ചെയ്ത കർമ്മം, ഫലൗഘം ഫലങ്ങളുടെ കൂട്ടം, ഔഘം കൂട്ടം, ക്ഷയം നാശം, പുരുഷപ്രയാസം പുരുഷപ്രയത്നം. ഞാൻ ഒരു കാലത്തും എൻ്റെ ശപഥം ലംഘിക്കുകയില്ല. അതേക്കുറിച്ചോർത്ത് അങ്ങേക്ക് മനസ്സിൽ വിഷാദം ഉണ്ടാകേണ്ട ആവശ്യവും ഇല്ല. ഇപ്പോൾ ഈ കാലതാമസം സംഭവിക്കുന്നത് എന്തിനാണെന്നല്ലേ? അതിനും കാരണമുണ്ട്. അതും ഞാൻ പറയാം. മനുഷ്യന്റെ ഏതൊരു പ്രവൃത്തിക്കും ഫലസിദ്ധി ഉണ്ടാകണമെങ്കിൽ ഉചിതമായ സമയത്തായിരിക്കണം ആ പ്രവൃത്തി ചെയ്യേണ്ടുന്നത്. ഓരോ കാര്യവും ശരിയായ സമയത്ത് ചെയ്താൽ ലക്ഷ്യം നേടാൻ സാധിക്കും. ശ്രീ പരമേശ്വരൻ കാലസ്വരൂപനാണല്ലോ പരമേശ്വരൻ. ഓരോന്നിനും ഓരോ സമയം നിശ്ചയിച്ചിരിക്കുന്നു. പൂർവജന്മ കർമ്മഫലങ്ങൾക്ക് നാശം സംഭവിക്കുന്ന സമയത്തല്ലാതെ മറ്റാർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. രാവണ നിഗ്രഹം സാധ്യമാകണമെങ്കിൽ അതിനും ഒരു സമയമുണ്ട്. അയാളുടെ മുജ്ജന്മ കർമ്മഫലം അവസാനിക്കണം എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. പുരുഷപ്രയാസം, അതായത് മനുഷ്യപ്രയത്നം, ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള വെറുമൊരു കാരണം മാത്രമാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? നാളെ വനത്തിനു പോകുന്നതുണ്ടു ഞാൻ നാളീകലോചനൻ പാദങ്ങൾ തന്നാണ്. പിന്നെ ചതുർദശ സംവത്സരം വനം തന്നിൽ മുനിവേഷമോടുവാണിടുവൻ. എന്നാൽ നിശാചര വംശവും രാവണൻ തന്നെയും കൊന്നു മുടിക്കുന്നതുണ്ടല്ലോ. സീതയെ കാരണഭൂതയാക്കിക്കൊണ്ടു യാതുദാനാന്വയനാശം വരുത്തുവൻ. സത്യമിതെന്നരുൾ ചെയ്തു രഘുപതി ചിത്തപ്രമോദേന നാരദനന്നേരം രാഘവൻ തന്നെ പ്രദക്ഷിണവും ചെയ്തു വേഗേന ദണ്ഡ നമസ്കാരവും ചെയ്തു ദേവമുനീന്ദ്രനനുജ്ഞയും കൈക്കൊണ്ടു ദേവലോകം ഗമിച്ചിടിനാനാദരാൽ. നാരദ രാഘവ സംവാദമിങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യനു മുക്തി ലഭിക്കുമതിനില്ല സംശയം. ശേഷമിന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ടു ഞാൻ. നാളീകലോചനൻ താമരയുടെ ഇതൾ പോലുള്ള കണ്ണുകളോടുകൂടിയവൻ വിഷ്ണു. നാളീകം താമര. ചതുർദശ സംവത്സരം 14 വർഷം. സംവത്സരം വർഷം. നിശാചരവംശം രാക്ഷസകുലം. യാതുധാനാന്വയനാശം രാക്ഷസകുലത്തിന്റെ നാശം. യാതുധാനൻ രാക്ഷസൻ. അന്വയം വംശം. ചിത്തപ്രമോദേന മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ. ദേവമുനീന്ദ്രൻ ദേവർഷികളിൽ ശ്രേഷ്ഠൻ നാരദൻ. ദണ്ഡനമസ്കാരം സാഷ്ടാംഗ പ്രണാമം. അനുജ്ഞ അനുവാദം. സംവാദം സംഭാഷണം. മുക്തി മോക്ഷം. നാളീകലോചനനായിരിക്കുന്ന വിഷ്ണുവിൻ്റെ പാദപത്മങ്ങളാണ്. നാളെ തന്നെ ഞാൻ വനത്തിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് 14 വർഷം താപസവേഷം സ്വീകരിച്ച് വനത്തിൽ കഴിയും. ഞാൻ തന്നെ രാക്ഷസവംശത്തെ മുടിക്കുകയും രാവണനെ വധിക്കുകയും ചെയ്യും. സീതയെ കാരണമാക്കിക്കൊണ്ട് രാക്ഷസവംശത്തിന്റെ നാശം ഞാൻ തന്നെ വരുത്തും. ഇത് സത്യമാണ് എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ നാരദ മഹർഷി മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ശ്രീരാമചന്ദ്രനെ പ്രദക്ഷിണം ചെയ്ത് ദണ്ഡനമസ്കാരം ചെയ്ത് യാത്രാനുമതിയും വാങ്ങി ദേവലോകത്തേക്ക് പോയി. തുടർന്ന് ആചാര്യൻ നാരദ രാഘവ സംവാദത്തിന്റെ ഫലശ്രുതി പറയുന്നു.
ഈ നാരദ രാഘവ സംവാദം ഭക്തിപൂർവം നേരായ രീതിയിൽ പഠിക്കുകയോ കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്ന മനുഷ്യന് മോക്ഷം ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബാക്കി കഥ കേൾക്കണമെന്നുണ്ടെങ്കിൽ ദോഷമെല്ലാം അകലുന്നതിനായി കൊണ്ട് ഞാൻ പറയാം. ശ്രീരാമാഭിഷേകാരംഭം. എങ്കിലോ രാജാ ദശരഥനേകഥാ സങ്കലിതാനന്ദമമ്മാറിയിരിക്കുമ്പോൾ പങ്കജസംഭവപുത്രൻ വസിഷ്ഠനാം തൻകുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ. പൗരജനങ്ങളും മന്ത്രി മുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നിതെപ്പോഴും. ഓരോ ഗുണഗണം കണ്ടവർക്കുണ്ടകതാരിൽ ആനന്ദമതിനില്ല സംശയം. വൃദ്ധനായി വന്നിതു ഞാനുമൊട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ പൃഥ്വീപരിപാലനാർത്ഥം അഭിഷേകം എത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചതിപ്പോഴതങ്ങനെയെങ്കിലതുൾപ്പൂവിലോർത്തു നിയോഗിക്കയും വേണം. ഈ പ്രജകൾക്കനുരാഗവും അവങ്കലുണ്ടെപ്പോഴുമേറ്റമതോർത്തു കണ്ടീലയോ. വന്നീല മാതുലനെ കാൺമതിന്നേറെ മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തമടുത്ത ദിനം തന്നെ പുണ്യമതീവ പുഷ്യം നല്ല നക്ഷത്രം. എന്നാലവർ വരുവാൻ പാർക്കയില്ലിനിയൊന്നുകൊണ്ടും അതു നിർണയം മാനസേ. എന്നാലതിന്നു വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്നു തന്നെ ബദ സംഭരിച്ചിടണം. രാമനോടും നിന്തിരുവടി വൈകാതെ സാമോദമിപ്പോഴേ ചെന്നറിയിക്കണം. തോരണ പംക്തികളെല്ലാം ഉയർത്തുക ചാരുപതാകകളോടുമത്യുന്നതം. ഘോരമായുള്ള പെരുമ്പറനാദവും പൂരിക്ക ദിക്കുകളൊക്കെ മുഴങ്ങവേ. ഏകദാ ഒരിക്കൽ, സങ്കലിതാനന്ദം സന്തോഷപൂർവം, പങ്കജസംഭവപുത്രൻ ബ്രഹ്മാവിൻ്റെ പുത്രനായ വസിഷ്ഠൻ, കുലാചാര്യൻ കുലഗുരു, സൂര്യവംശത്തിൻ്റെ കുലഗുരു വസിഷ്ഠ മഹർഷിയാണ്. ഗുണഗണം ഗുണങ്ങളുടെ കൂട്ടം, അകതാര് മനസ്സ്, പൃഥ്വി പരിപാലനാർത്ഥം രാജ്യം പരിപാലിക്കുന്നതിന് വേണ്ടി, പൃഥ്വി ഭൂമി, അനുരാഗം സ്നേഹം, മാതുലൻ അമ്മയുടെ സഹോദരൻ അമ്മാവൻ, അതീവ വളരെ, പുഷ്യം പൂയം നക്ഷത്രം, പാർക്കയില്ല വൈകിക്കുകയില്ല, സംഭാരങ്ങൾ ഒരുക്കങ്ങൾ, സംഭരിക്കുക ശേഖരിക്കുക, സാമോദം സന്തോഷപൂർവം, തോരണം അലങ്കാരത്തിനു വേണ്ടി കെട്ടിത്തൂക്കുന്ന മാലകൾ, പങ്ക്തി കൂട്ടം, ചാരുപതാക മനോഹരമായ കൊടിക്കൂറ, അത്യുന്നതം ഏറ്റവും ഉയർന്നത്, പൂരിക്കുക നിറയ്ക്കുക.
ഒരിക്കൽ ദശരഥ മഹാരാജാവ് സന്തോഷത്തോടുകൂടിയിരിക്കുന്ന അവസരത്തിൽ ബ്രഹ്മാവിന്റെ പുത്രനും സൂര്യവംശത്തിന്റെ കുലഗുരുവുമായ വസിഷ്ഠ മഹർഷിയെ വന്ദിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. ആചാര്യ, പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ സദാ പ്രശംസിച്ചുകൊണ്ടിരിക്കുന്നു. രാമചന്ദ്രന്റെ ഗുണഗണങ്ങൾ അനുഭവിച്ചറിഞ്ഞവരുടെ സന്തോഷമാണ് അത് എന്നതിന് സംശയമില്ല. ഞാൻ വൃദ്ധനായി. അതുകൊണ്ട് മൂത്തപുത്രനായ ശ്രീരാമനെ രാജപരിപാലനാർത്ഥം യുവരാജാവായി എത്രയും വേഗം അഭിഷേകം ചെയ്യണം. അത് എങ്ങനെ വേണമെന്ന് ആലോചിച്ച ശേഷം അങ്ങ് അനുവാദം നൽകണം. പ്രജകൾക്കെല്ലാം ശ്രീരാമചന്ദ്രനോടുള്ള സ്നേഹാദരങ്ങൾ അങ്ങ് കാണുന്നുണ്ടല്ലോ. അമ്മാവനായ യുധാജിത്തിനെ കാണാൻ പോയ ഭരതശത്രുഘ്നന്മാർ ഇനിയും വന്നിട്ടില്ല. അടുത്ത ദിവസം അഭിഷേകത്തിന് യോജിച്ച നല്ല മുഹൂർത്തമുണ്ട്. പുണ്യമായ പൂയം നക്ഷത്രം ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് ഭരതശത്രുഘ്നന്മാരെ കാത്തുനിൽക്കേണ്ടതില്ല. അഭിഷേകത്തിനു വേണ്ട ഒരുക്കങ്ങളെല്ലാം ശേഖരിക്കണം. സന്തോഷപൂർവം ശ്രീരാമചന്ദ്രനെ അങ്ങ് തന്നെ വിവരം അറിയിക്കണം. കൊടിതോരണങ്ങൾ ഉയർത്തി നഗരം അലങ്കരിക്കണം. പെരുമ്പറകളുടെ ശബ്ദം നാനാ ദിക്കിലും മുഴങ്ങണം. മന്നവനായ ദശരഥനാദരാൽ പിന്നെ സുമന്ത്രരെ നോക്കിയരുൾ ചെയ്തു. എല്ലാം വസിഷ്ഠൻ അരുളി ചെയ്യും വണ്ണം കല്യാണമുൾക്കൊണ്ടൊരുക്കിക്കൊടുക്ക നീ. നാളെ വേണം അഭിഷേകമിളമയായി നാളീകനേത്രനാം രാമനു നിർണയം. മന്നവൻ രാജാവ്, സുമന്ത്രർ ദശരഥന്റെ മഹാമന്ത്രിയും സാരഥിയും. ദശരഥന് 8 മന്ത്രിമാരാണുണ്ടായിരുന്നത്. സുമന്ത്രർ, ജയന്തൻ, ദൃഷ്ടി, വിജയൻ, അസിദ്ധാർത്ഥൻ, അർത്ഥസാധകൻ, അശോകൻ, മന്ത്രപാലൻ എന്നിവരാണ് ആ 8 മന്ത്രിമാർ. ഇളമയായി യുവരാജാവായി നാളീകനേത്രൻ, താമരക്കണ്ണൻ. നിർണയം നിശ്ചയം. തുടർന്ന് ദശരഥൻ തന്റെ മന്ത്രിയായ സുമന്ത്രരോട് ഇപ്രകാരം പറഞ്ഞു. വസിഷ്ഠ മഹർഷി പറയുന്നത് പോലെ അഭിഷേകത്തിനു വേണ്ട എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കൊടുക്കുക. നാളെ തന്നെ നാളീകനേത്രനായ ശ്രീരാമചന്ദ്രനെ യുവരാജാവായി അഭിഷേകം ചെയ്യണം. ശ്രീരാമചന്ദ്രനെ യുവരാജാവായി അഭിഷേകം ചെയ്യുന്നതിനു വേണ്ടി നടത്തുന്ന ഒരുക്കങ്ങളുടെ വിവരണങ്ങൾ അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.